ഇനി നിയമസഭാ സമ്മേളനത്തിലേക്ക്. നാളെ സമ്മേളനം തുടങ്ങാനിരിക്കെ ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന Rahul Mamkootathil സഭയിലെത്തുമോ ഇല്ലയോ എന്നതിൽ അനിശ്ചിതത്വം തുടരുകയാണ്. രാഹുൽ സഭയിലെത്താതെ അവധിയെടുക്കണമെന്ന നിലപാടിൽ പ്രതിപക്ഷ നേതാവും ഒപ്പമുള്ളവരും ഉറച്ചു നിൽക്കുകയാണ്.
സഭാ സമ്മേളനം നാളെ ആരംഭിക്കാനിരിക്കെ Rahul Mamkootathil നിയമസഭയിലെത്തുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതയും ആകാംക്ഷയും തുടരുകയാണ്. പാർലമെന്ററി പാർട്ടി ലീഡറായ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിയമസഭാ സ്പീക്കർക്ക് കഴിഞ്ഞ ദിവസം രാഹുലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനിടയായ സാഹചര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു വിശദമായ കത്ത് നൽകിയിരുന്നു. ആ കത്ത് ലഭിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ രാഹുൽ സഭയിലെത്തിയാൽ നിയമസഭയിൽ UDFന്റെ ബ്ലോക്കിൽ ഇനി രാഹുലിന് ഇരിക്കാൻ കഴിയില്ല. മറിച്ച് UDF ബ്ലോക്കിന് പിന്നിലുള്ള ഒരു സീറ്റായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി നിയമസഭയിൽ ഒരുങ്ങുക. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ രാഹുലിനെതിരെ ഭരണപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ അത് ചെറുക്കാനുള്ള ഒരു ഉത്തരവാദിത്തം നിയമസഭ അധികൃതരുടേതായി മാറും. അതുകൊണ്ട് തന്നെ സ്പീക്കറടക്കം ആ വിഷയത്തിൽ കൃത്യമായൊരു ഇടപെടൽ നടത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വാച്ച് ആൻഡ് വാർഡിൻ്റെ കൃത്യമായ സുരക്ഷ സഭയ്ക്കകത്തും സഭയുടെ പരിസരങ്ങളുമൊക്കെ എപ്പോഴും ഉള്ളതാണ്. സമാനമായ തരത്തിൽ ഏതെങ്കിലും തരത്തിൽ രാഹുലിനെതിരെ ഒരു പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത ഉണ്ടായാൽ അത് നേരിടാനുള്ള നീക്കങ്ങൾ വാച്ച് ആൻഡ് വാർഡിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ കോൺഗ്രസ് നേതൃത്വത്തിൽ ഭൂരിഭാഗവും രാഹുൽ സഭയിലെത്താതെ അവധിയെടുക്കുന്നതാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ UDFനും കോൺഗ്രസിനും നല്ലത് എന്ന നിലപാടിലാണ് ഉറച്ചു നിൽക്കുന്നത്. കാരണം കുന്നംകുളം കസ്റ്റഡി മർദ്ദനമടക്കം സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന നിരവധി വിഷയങ്ങൾ സഭയിൽ ഉന്നയിക്കാനിരിക്കെ അതിനെ മുനിയൊടിക്കുന്ന തരത്തിലേക്ക്, പ്രതിപക്ഷ വെട്ടിലാകുന്ന തരത്തിലേക്ക് രാഹുൽ സഭയിലെത്തിയാൽ അതിനെ ഒരു ആയുധമാക്കി സർക്കാർ MLA-മാർ ആ വിഷയത്തെ ഉയർത്തിക്കാണിക്കും എന്നുള്ള ഒരു വലിയ ആശങ്ക കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാവടക്കം Rahul Mamkootathil തൽക്കാലം സഭയിലെത്താതെ അവധിയെടുത്ത് നിൽക്കുന്നതാണ് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത്. പക്ഷേ ഇപ്പോഴും ചില യുവ നേതാക്കളാണ് Rahul Mamkootathil സഭയിലെത്തണം, സഭയിലെത്തിയാൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധമുണ്ടായാൽ സംരക്ഷണം ഒരുക്കണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത്. പക്ഷേ ഹൈക്കമാൻഡിൻ്റെ കൂടി അനുമതിയോടെയാണ് പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം ഈ കത്ത് സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടി വിശദീകരിക്കുന്ന കത്ത് സ്പീക്കറുടെ ഓഫീസിന് കൈമാറിയിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം.